പാറപ്പള്ളി പിവിഎം ഇസ്ലാമിക് അക്കാദമി വാർഷിക പരിപാടികൾക്ക് തുടക്കമായി. സയ്യിദ് സഫ്വാൻ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, kasaragod.
Ambalathara Parappally വലിയുല്ലാഹി മെമ്മോറിയൽ ഇസ്ലാമിക് അക്കാദമി വാർഷികാഘോഷ പരിപാടികൾക്ക് തുടക്കമായി. സയ്യിദ് സഫ്വാൻ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഇതിനെക്കൊണ്ട് നമുക്കുള്ള ഗുണം എന്തെല്ലാം? യഥാർത്ഥത്തിൽ ഒരു ചെലവല്ലേ? പള്ളിക്ക് തന്നെ ഖത്തീബ് ഉസ്താദിനാൽ ഖത്തീബ് ഉസ്താദ്മാർക്ക് ശമ്പളം കൊടുക്കാൻ വേണ്ടി മെനക്കെടല്ലേ? അതിന്റെ അടിയിൽ എന്തിനാ കോളേജ് എന്നൊക്കെ പലയിടത്തും ചിന്തിക്കാറുണ്ട്. ചിന്തിക്കുന്നത് ദോഷമൊന്നുമല്ല. അങ്ങനെ ചിന്തിച്ചാൽ നല്ല നല്ല ഉത്തരങ്ങളെ ലഭിക്കുകയും ചെയ്യും. ഒരു നാട്ടിൽ ഒരു സ്ഥാപനം വരുന്നത് ആ നാടിന് അള്ളാഹു താല എന്തോ ഒരു നന്മ ഉദ്ദേശിക്കുന്നുണ്ടോ എന്നതിലാണ്. നമ്മുടെ നോർത്ത് ചിത്താരി ഭാഗത്ത് ഒരു കുടുംബത്തിലെ അല്പം ഭേദപ്പെട്ട സാമ്പത്തിക അവസ്ഥയുള്ള കുടുംബത്തിൽ ഒരു കുട്ടി ഹാഫിളാവണമെന്ന് ആഗ്രഹം പറഞ്ഞത്രേ.
ജമാഅത്ത് വൈസ് പ്രസിഡന്റ് കെ അബൂബക്കർ ഹാജി അധ്യക്ഷത വഹിച്ചു. ടി എം മമ്മി മൗലവി മഖാം സിയാറത്തിന് നേതൃത്വം നൽകി. ചെയർമാൻ മുനമ്പം മഹമ്മൂദ് ഹാജി പതാക ഉയർത്തി. അക്കാദമിക് സോഫ്റ്റ്വെയർ ലോഞ്ചിംഗ് കാഞ്ഞങ്ങാട് സംയുക്ത ജമാഅത്ത് പ്രസിഡന്റ് പാലക്കി കുഞ്ഞാമദ് ഹാജി നടത്തി. പാറപ്പള്ളി മുസ്ലിം ജമാഅത്ത് ജനറൽ സെക്രട്ടറി ഹാജി കെ അബൂബക്കർ മാസ്റ്റർ ആമുഖ പ്രഭാഷണം നടത്തി. പ്രിൻസിപ്പൽ അബ്ദുൽ ഗഫൂർ ദാരിമി മുണ്ടക്കുളം അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഉസ്താദ് അൽ ഹാഫിൽ നിസാമുദ്ദീൻ അസ്ഹരി കുമ്മനം മുഖ്യപ്രഭാഷണം നടത്തി. തായൽ അബൂബക്കർ ഹാജി, ഉമർ കൊട്ടോടി, പി പി അബ്ദുള്ള മൗലവി, മുഹീദ്ദീൻ അസ്ഹരി മാണിക്കോത്ത് തുടങ്ങിയവർ സംസാരിച്ചു. പി വി ഹാരിസ് ഹാജി സ്വാഗതവും മുസ്തഫ പാറപ്പള്ളി നന്ദിയും പറഞ്ഞു.